നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ദുരന്തങ്ങളെ അതിജീവിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച കണിച്ചാർ ഗ്രാമപഞ്ചായത്തിൽ ലിവിംഗ് ലാബ് നടപ്പിലാക്കി. ലിവിംഗ് ലാബ് എന്ന പദ്ധതി നടപ്പാക്കുന്ന രാജ്യത്തെ ആദ്യ പഞ്ചായത്തും ഒരേയൊരു പഞ്ചായത്തുമാണ് കണിച്ചാർ.
ദുരന്തങ്ങളെ അതിജീവിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച കണിച്ചാർ പഞ്ചായത്തിൽ ലിവിംഗ് ലാബ് നടപ്പിലാക്കി. വിദേശ രാജ്യങ്ങളിൽ ഫലപ്രദമായി നടപ്പിലാക്കിയ ലിവിംഗ് ലാബ് എന്ന പദ്ധതി നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യ പഞ്ചായത്തും ഒരേ ഒരു പഞ്ചായത്തുമാണ് കണിച്ചാർ.
ലിവിങ് ലാബ് എന്ന പ്രൊജക്റ്റ് ഒരു റെസീലിയൻ പ്രൊജക്റ്റാണ്. അതിൻ്റെ ഭാഗമായിട്ട് പലവിധ പദ്ധതികളാണ് ഈ പഞ്ചായത്തിൻ്റെ പല മേഖലയിൽ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യമായി ചെയ്തിട്ടുള്ളത് വിദ്യാർത്ഥികൾക്ക് 2 ദിവസം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്. ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ എങ്ങനെ അതിജീവിക്കാൻ പറ്റും, എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക, ഒരു ദുരന്തമുണ്ടായാൽ അവിടെ ഏത് രീതിയിലാണ് പ്രതികരിക്കാൻ പറ്റുക, ദുരന്തത്തിന് മുമ്പ് നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നീ കാര്യങ്ങളെപ്പറ്റി വിശദമായ ക്ലാസ്സാണ്. ഫസ്റ്റ് എയ്ഡ് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളെയും പിന്നെ ഒരുമിച്ച് യോജിപ്പിച്ചുകൊണ്ട് ക്ലാസ്സാണ് അവർക്ക് 2 ദിവസമായി നൽകിയത്. ആ ക്ലാസ്സിന് ശേഷമാണ് ERT അംഗങ്ങൾക്ക് നമ്മൾ ക്ലാസ് നൽകിയത്.
First time India, a local self-government institution is starting a resilience project for giving weather forecast for the habitants of this Grama Panchayat and the neighboring Grama Panchayats. This project was launched with the financial and technical assistance from the Disaster Management, Kerala State Disaster Management Authority.
Living lab സ്ഥാപിച്ചതിന് ശേഷം പിന്നെ നല്ല നിലയിൽ പ്രവർത്തനം ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഏലപ്പള്ളിയിൽ സ്ഥാപിച്ച മഴമാപിനി, അത് നമുക്ക് കാലാവസ്ഥയെ മുൻകൂട്ടി അറിയാനും നമുക്ക് ജോലിക്ക് പോകുമ്പോൾ ശക്തമായ മഴയോ കാറ്റോ ഉണ്ടെങ്കിൽ അതൊരു മുന്നറിയിപ്പ് എന്ന നിലയിൽ നമുക്ക് മെസ്സേജായി ലഭിക്കാറുണ്ട്. അതനുസരിച്ച് നമുക്ക് ജോലി സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നു.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് നമ്മളുമായിട്ട് നമ്മുടെ വാർഡിലും അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തുമായിട്ടുണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ നമ്മുടെ ലിവിങ് ലാബ് എന്ന പദ്ധതി ഇന്ത്യയിൽ തന്നെ ആദ്യം നടത്തുന്നൊരു പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. ഇത് പ്രകാരം <clears throat> നമ്മുടെ നാട്ടിൽ എന്നാ മഴവാഹിനി, അതുപോലെ തന്നെ ദുരന്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള സംവിധാനങ്ങൾ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ലിവിങ് ലാബിനായി ഇവിടെ ഒരു പ്രത്യേകം ഒരു ഓഫീസറെ തന്നെ നിയമിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവിത നിലവാരം പഴയ രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാർഷിക മേഖല തിരിച്ചെടുക്കണമെങ്കിൽ നമുക്ക് ദുരന്ത നിവാരണ അതോറിറ്റിയുമായി നമ്മുടെ പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും പിന്നെ ആലോചിക്കുകയും അങ്ങനെ നമുക്ക് KSDMA നമുക്കൊരു പദ്ധതി, റെസിലൻസ് ഓഫീസും ഒരു റെസിലൻസ് ഓഫീസറെയും നമുക്കിവിടെ നിയമിക്കുകയുണ്ടായി. അതോടുകൂടി നമുക്ക് നഷ്ടപ്പെട്ട കൃഷി മേഖലകളൊക്കെ തിരിച്ച് അവർക്കൊരു വരുമാനം ഉണ്ടാക്കുകയെന്നും ദുരന്ത നിവാരണം എങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് ERT ടീമുകളും അതുപോലെ എല്ലാ സ്കൂൾ വിദ്യാർത്ഥികൾക്കും എല്ലാം ട്രെയിനിങ് കൊടുക്കുകയും ദുരന്തം ഇനി ഒരു നമ്മുടെ പ്രദേശത്തുണ്ടായാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് നമ്മൾ ആദ്യം ക്ലാസ്സുകൾ കൊടുക്കുകയുണ്ടായി.
ദുരന്തം മുൻകൂട്ടി മനസ്സിലാക്കി പ്രതികരിക്കാനും ദുരന്തങ്ങളിൽ അകപ്പെടാതെ സ്വയം രക്ഷപ്പെടാനും മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനുമുള്ള അറിവുള്ളവരുമായി മാറ്റുക എന്നതാണ് ലിവിംഗ് ലാബ് പദ്ധതിയുടെ ലക്ഷ്യം വെക്കുന്നത്. Samagra news, Kuthuparamba.